നവീകരിച്ച പാപ്പിനിശ്ശേരി പിലാത്തറ റോഡിൽ നൂറുകണക്കിന് കുഴികൾ. കുഴിയിൽ വീണും കുഴി വെട്ടിച്ചുമുള്ള ഡ്രൈവിങ്ങിനിടയിലും പാപ്പിനിശ്ശേരിക്കും താവം റെയിൽവേ പാലത്തിനുമിടയിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. റോഡാകെ കുഴികൾ നിറഞ്ഞിട്ടും അപകടങ്ങൾ കണ്ടിട്ടും കുഴി അടയ്ക്കുന്നതിന് അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാപ്പിനിശ്ശേരി പിലാത്തറ കെ എസ് ടി പി റോഡിന്റെ ശോച്യാവസ്ഥയും അമിതവേഗവുമാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും കാരണം. ഒരാഴ്ചയ്ക്കുള്ളിൽ പാപ്പിനിശ്ശേരിക്കും ഇരിണാവിനുമിടയിൽ മാത്രം ഒൻപത് അപകടമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം കുഴി വെട്ടിച്ച് അമിതവേഗത്തിൽ വന്ന പിക്കപ്പ് ഇടിച്ച് ഓട്ടോ ഹോട്ടലിലേക്ക് ഇടിച്ചുകയറിയിരുന്നു. പലരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വാഹനങ്ങളുടെ വേഗം നിയന്ത്രിച്ച് അപകടങ്ങൾ കുറയ്ക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ മുപ്പത്തൊന്ന് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവ വെറും നോക്കുകുത്തികളായി മാറിയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ദേശീയപാത അറുപത്താറിന്റെ നവീകരണം പുരോഗമിക്കുന്നതിനിടയിൽ നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളടക്കം K S T P road വഴിയാണ് കടന്നുപോകുന്നത്. ഭാരമേറിയ വാഹനങ്ങളും അമിതവേഗവും റോഡിന്റെ തകർച്ചയ്ക്ക് വേഗം കൂട്ടുകയാണ്. റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം വാഹനപ്പെരുപ്പം കൂടിയാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. നിലവിലുള്ള ദേശീയപാതയേക്കാൾ ആറ് കിലോമീറ്റർ ദൂരം കെ എസ് ടി പി റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ലാഭം കിട്ടും. ഇതുകാരണം ചരക്കുവാഹനങ്ങൾ ഈ റോഡാണ് തിരഞ്ഞെടുക്കുന്നത്. പാപ്പിനിശ്ശേരി പിലാത്തറ K S T P road പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തെങ്കിലും ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് ഫലപ്രദമായ ഇടപെടലുകൾ നടക്കുന്നില്ല. റോഡിലെ പാപ്പിനിശ്ശേരി, താവം മേൽപ്പാലങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് ഇനിയും ഏറ്റെടുത്തിട്ടില്ല. റോഡ് മൂന്ന് വർഷം മുൻപ് തന്നെ ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ എഴുപത്തഞ്ച് ലക്ഷം ചിലവിട്ട് ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ മാത്രമാണ് പുനർ ടാറിങ് നടത്തിയത്. പാപ്പിനിശ്ശേരി കവല മുതൽ അഞ്ഞൂറ് മീറ്ററും പതിനൊന്ന് കിലോമീറ്റർ അകലെ അറുന്നൂറ് മീറ്ററും പതിനേഴ് കിലോമീറ്റർ അകലെ അറുന്നൂറ് മീറ്ററും മാത്രമാണ് പുനർ ടാറിങ് നടത്തിയത്. എന്നാൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിലെ ഭൂരിഭാഗം സ്ഥലത്തും നിറയെ കുഴികൾ നിറഞ്ഞിട്ടും അധികൃതർക്ക് ഇപ്പോഴും മിണ്ടാട്ടമില്ല.